Hello guys, welcome back to our channel. ഞാൻ രേഷ്മ. നമ്മളെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ നമ്മുടെ ആധാർ കാർഡ് എങ്ങനെ ഒരു മാസ്ക്ഡ് ആധാർ കാർഡാക്കി മാറ്റാം എന്നുള്ളതാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. എന്തിനാണ് ഇത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഇന്നറിയാം ഏതൊരു കാര്യത്തിനും, അതായത് ഇപ്പോൾ ഒരു ഹോട്ടലിൽ റൂം എടുക്കുന്നതിനാണെങ്കിലും ശരി, ഒരു ഗവൺമെൻറ് സർവീസിന് വേണ്ടിയിട്ടാണെങ്കിലും ശരി, നമുക്ക് ആധാർ വളരെ നിർബന്ധമാണ്. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ളൊരു തൊഴിൽ അന്വേഷിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പല സ്ഥലങ്ങളിൽ നമ്മൾ ആധാറിൻ്റെ കോപ്പി ആയിട്ട് പോയി അതവിടെ കൊടുത്തിട്ട് നമ്മൾ പോരാറുണ്ടല്ലേ. പക്ഷേ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ നമ്മുടെ ആധാർ മിസ്യൂസ് ചെയ്യപ്പെടാനായിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ സെൻട്രൽ ഗവൺമെൻറ് അതിനെ പറ്റിയിട്ടുള്ളൊരു വിജ്ഞാപനം ഇറക്കിയിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ കയ്യിലുള്ള ആധാർ സെക്യൂർ ആക്കി സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് മാസ്ക്ഡ് ആധാർ കാർഡാക്കി ഡൗൺലോഡ് ചെയ്ത് അത് നമുക്ക് ആവശ്യാനുസരണം ജോലിക്ക് പോകുമ്പോൾ അവിടെയാണെങ്കിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് കൊടുക്കാവുന്നതാണ്. കാരണം ഇത് ചെയ്യുമ്പോഴേക്കും മെയിനായിട്ട് നമ്പർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ലാസ്റ്റത്തെ ഒരു 4 ഡിജിറ്റ് നമ്പർ മാത്രമേ നമുക്ക് കാണാനായിട്ട് പറ്റുള്ളൂ. ബാക്കിയെല്ലാം XXX ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് പേടിക്കാനുമില്ല. സെക്യൂർ ആക്കി വെക്കുക, അത് നമ്മളുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. കാരണം നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ആയിട്ടാണെങ്കിലും നമ്മുടെ പാൻ കാർഡ് ആയിട്ടാണെങ്കിലും എല്ലാം അത്യാവശ്യമുള്ള എല്ലാ രേഖകളുമായിട്ട് ഈ ആധാർ ലിങ്ക്ഡ് ആണ്. അതുപോലെ നമ്മുടെ ബയോമെട്രിക് ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം അതിൻ്റെ അകത്ത് ഇൻക്ലൂഡഡ് ആയതുകൊണ്ടിട്ട് തന്നെ നമ്മൾ അത് സെക്യൂർ ആയിട്ട് സൂക്ഷിക്കുക. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആധാർ കാർഡ് മാസ്ക്ഡ് ആധാറാക്കി സൂക്ഷിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ അത് കണ്ടിട്ട് വരാം അല്ലേ. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഞാനിവിടെ എടുക്കുന്നത് ക്രോമാണ്. നിങ്ങൾക്ക് ഏത് ബ്രൗസർ വേണമെങ്കിലും ഉപയോഗിക്കാം. myaadhaar.uidai.gov.in എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ആധാറിൻ്റെ ഒഫീഷ്യലി ഉള്ള ഒരു പേജ് വന്നിട്ടുണ്ട്. അവിടെ നമുക്ക് ലോഗിൻ ചെയ്യാം. ഇവിടെ നമുക്ക് എൻ്റർ ആധാർ എന്ന് പറഞ്ഞിട്ട് കാണുന്ന ആ ഒരു ഭാഗത്ത് നിങ്ങളുടെ ആധാർ കാർഡ് തെറ്റുകൂടാതെ ടൈപ്പ് ചെയ്യാം. തൊട്ട് താഴെ തന്നെ നമുക്ക് ക്യാപ്ച കാണാവുന്നതാണ്. സൈഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റീഫ്രഷ് ചെയ്ത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുക്കാവുന്നതാണ്. അതും തെറ്റുകൂടാതെ എൻ്റർ ചെയ്യുക. അതിനകത്ത് കൊടുത്തിരിക്കുന്ന അതേപോലെ തന്നെ എൻ്റർ ചെയ്യുക. അതിനുശേഷം സെൻഡ് OTP click ചെയ്യുമ്പോൾ നമുക്ക് ഫോണിൽ ഒരു OTP വരും. അതും കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത ശേഷം ലോഗിൻ അടിക്കുക. അപ്പോൾ നമുക്ക് ഇവിടെ അവരുടെ സർവീസസ് കാണാം. അതായത് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാനും അപ്ഡേറ്റ് ചെയ്യാനുള്ള ഡേറ്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ download Aadhaar, PVC Aadhaar card order ചെയ്യാം. അങ്ങനെ ഒരുപാട് സർവീസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അവിടെ നമുക്ക് ഡൗൺലോഡ് ആധാർ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ദാ നമ്മുടെ വിവരങ്ങൾ അവിടെ വരും. നമ്മുടെ ഫോട്ടോ വന്നിട്ടുണ്ട്. താഴെ തന്നെ നമുക്ക് നമ്മുടെ ജനന വർഷം ഉൾപ്പെടെയുള്ള മറ്റു വിവരങ്ങളും നമുക്ക് കാണാനായിട്ട് പറ്റും. ഈ ഒരു ഫോട്ടോന്റെ മുകളിലായിട്ട് നമുക്ക് ദാ do you want a masked Aadhaar card എന്ന് പറഞ്ഞാൽ ആ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ചാരനിറം മാറി ബ്ലൂ കളറാകും. Then നമുക്ക് ഡൗൺലോഡ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ദാ നമ്മുടെ ആധാർ കാർഡ് ഇവിടെ ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ആധാർ കാർഡ് ഓപ്പൺ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മളൊരു പാസ്വേഡ് അടിക്കണം. അതിന്റെ ഫോർമാറ്റാണ് ഈ കാണുന്നത്. അതായത് നമ്മുടെ പേരിന്റെ ഫസ്റ്റത്തെ 4 അക്ഷരം ക്യാപിറ്റൽ ലെറ്ററും ഒരു സ്പേസ് പോലും വിടാതെ നമ്മുടെ ജനന വർഷവുമാണ് ഞാൻ അടിക്കേണ്ടതെന്നുള്ളതിൻ്റെ 2 എക്സാമ്പിൾസ് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ദാ ഈ ഏകദേശം ഈ ഒരു രീതിയിലാണ്. അത് നമ്മൾ പാസ്വേഡ് അടിച്ച് കഴിയുമ്പോഴേക്കും ദാ നമുക്ക് ദാ ഈ ഒരു രീതിയിൽ നമ്മുടെ മാസ്ക്ഡ് ആധാർ കാർഡ് ഇവിടെ ഡൗൺലോഡായി വന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. കണ്ടില്ലേ, ദാ ഇവിടെ ലാസ്റ്റത്തെ 4 ഡിജിറ്റ് മാത്രമേ നമുക്ക് വിസിബിൾ ആയിട്ടുണ്ടാവുള്ളൂ കേട്ടോ.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ പാസ്വേഡ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക കേട്ടോ. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ തന്നെ കമൻ്റ് ആയിട്ട് കൂടി അറിയിക്കാനായിട്ട് മറന്നു പോകല്ലേ.